കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ ജനപ്രിയ നായകൻ dileep അറസ്റ്റിലായ ഞെട്ടലിൽ നിന്ന് മലയാളികൾ ഇതുവരെ വിമുക്തരായിട്ടില്ല. ഈ വാർത്തകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ധാരാളം ഗോസിപ്പുകളാണ് dileep ഇനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും വന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയാണ് dileep ഇനും കുടുംബത്തിനുമെതിരെ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. തങ്ങളുടെ കുടുംബജീവിതം തകർക്കരുതെന്നാവശ്യപ്പെട്ട് kavyaയുടെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ തങ്ങളുടെ കുടുംബത്തെ ഇരയാക്കി മാധ്യമങ്ങൾ പോരാടുന്നതിൽ ദുഃഖമുണ്ട് എന്നും ഇത് എത്രയും വേഗം ഒഴിവാക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. kavyaയുടെ ജീവിതം തകർക്കരുതെന്നും ഇവർ പറഞ്ഞതായാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. dileep ഇങ്ങനെ ക്രൂരമായി ചെയ്യാൻ കഴിയില്ല എന്നും തെറ്റ് ചെയ്യാതെയാണ് dileep കുറ്റം ചുമക്കുന്നതെന്നും ഈ കുടുംബം പറഞ്ഞു. സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്തു വരും. അന്ന് നിങ്ങൾ ഈ ചെയ്ത ക്രൂരതകൾക്ക് ഒന്നും പകരം വെക്കാനാവില്ല എന്നും ഈ കുടുംബം ഓർമ്മിപ്പിച്ചു. മകൾക്ക് വേണ്ടി വഴിപാടും നേർച്ചയുമായി അമ്പലങ്ങൾ കയറിയിറങ്ങി നടക്കുകയാണ് ഈ കുടുംബം. തങ്ങളെ വേട്ടയാടുന്നത് നിർത്തണമെന്ന അപേക്ഷയോടെയാണ് ഇവർ നിർത്തിയത്. എന്തൊക്കെയാണെങ്കിലും സത്യത്തിനായി നമുക്ക് കാതോർക്കാം. തിങ്കളാഴ്ച dileep ഇന് ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. സത്യം എത്ര മൂടി വെച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾ സത്യത്തിനൊപ്പം തന്നെ നിലനിൽക്കുക തന്നെ ചെയ്യും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.